What are you trying to do here? What do you want this place to be?
I want it to be number one. Not in the region, but in the world.
What do you mean number one in the world?
In everything. High education, health, housing, just making my people the highest way of living.
വർഷങ്ങൾക്ക് മുന്നേ ദുബൈ ഭരണാധികാരിയും UAEയുടെ പ്രധാനമന്ത്രിയുമായ Sheikh Mohammed bin Rashid Al Maktoum നിശ്ചയദാർഢ്യത്തോടെ പറഞ്ഞ വാക്കുകളാണിത്. ആ വാക്കുകളെ സാധൂകരിക്കുന്നതാണ് UAE നാൾക്കുനാൾ എത്തിപ്പിടിക്കുന്ന ഓരോ നേട്ടങ്ങളും. അമേരിക്കയ്ക്കും മുന്നിലാണെന്ന് UAE പല മേഖലകളിലും. ജനങ്ങളുടെ സന്തോഷവും സുരക്ഷിതത്വവും തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങൾ ഈ അടുത്ത ദിനങ്ങളിൽ മാത്രം UAEയും ഇവിടുത്തെ നഗരങ്ങളും സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഒടുവിൽ UAE അമേരിക്കയെ പിന്നിലാക്കിയിരിക്കുന്നത് അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ എണ്ണത്തിലാണ്. സൂപ്പർ ടോൾ അഥവാ 300 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പണി പൂർത്തിയായ 37 കെട്ടിടങ്ങളാണ് UAEയുടെ മണ്ണിൽ തലയുയർത്തി നിൽക്കുന്നത്. ചൈനയിൽ 122 സൂപ്പർ ടോൾ കെട്ടിടങ്ങളുണ്ട്. ചൈന തന്നെയാണ് പട്ടികയിൽ ഒന്നാമത്. എന്നാൽ അമേരിക്കയിൽ 31 കെട്ടിടങ്ങളാണുള്ളത്. UAEക്കു പിന്നിലായി മൂന്നാം സ്ഥാനത്താണ് അമേരിക്ക. UAEയിൽ ഏറ്റവും കൂടുതൽ അമ്പരചുംബികളുള്ളത് ലോകാത്ഭുതങ്ങളിലൊന്നായ 828 മീറ്റർ ഉയരമുള്ള ബുർജ് ഖലീഫയടക്കം സ്ഥിതി ചെയ്യുന്ന ദുബൈ നഗരത്തിലാണ്. പട്ടികയിൽ എല്ലാ വിഭാഗങ്ങളിലുമായി മൂന്നാം സ്ഥാനത്താണ് UAE. അഥവാ 150 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള 345 കെട്ടിടങ്ങളും 200 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള 159 കെട്ടിടങ്ങളുമാണ് രാജ്യത്തുള്ളത്. അതേസമയം എല്ലാ വിഭാഗത്തിലും ചൈനയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 10 കെട്ടിടങ്ങളുടെ പട്ടികയിൽ ഷാങ്ഹായ്, ഷെൻഷൻ, ഗ്വാങ്ഷോ തുടങ്ങിയ നഗരങ്ങൾ പ്രധാന സ്ഥാനം നേടിയിട്ടുണ്ട്. ഒരു കാലത്ത് അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുന്നതിൽ എതിരാളികളില്ലാതെ മുന്നിട്ടു നിന്ന അമേരിക്ക നിലവിൽ മൊത്തം ഉയരമുള്ള കെട്ടിടങ്ങളുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. മലേഷ്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, കാനഡ, ഓസ്ട്രേലിയ എന്നിവയാണ് കൂടുതൽ ഉയർന്ന കെട്ടിടങ്ങളുടെ പട്ടികയിലെ മറ്റു രാജ്യങ്ങൾ.